ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കയ്യിലൊരു ബോർഡുണ്ട്, ബ്ലിഷോപ്പറിലുള്ളതാണ്. ജസ്റ്റ് ഒന്ന് വായിക്കാം. പ്രൊഡക്റ്റ് ലേബലിൻ്റെ മേലെ എൽ ടു എന്ന് അടയാളപ്പെടുത്തിയ പ്രൊഡക്റ്റുകൾ സൂപ്പർ വാല്യൂ mobile കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതല്ല. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കൗണ്ടർ എൽ ടു കാറ്റഗറിയിലുള്ള കൗണ്ടറാണ്, അഥവാ ആറ് മാസ വാറണ്ടി ലഭിക്കുകയില്ല. ഇങ്ങനെ വരുന്ന ഫോണുകൾ എന്ന് പറയുന്നത് ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ ഒരിക്കലും നമ്മൾ പബ്ലിഷ് ചെയ്യില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മുടെ കമൻറ്റിൽ വന്നു ആറ് മാസം വാറണ്ടി എന്ന് പറയുന്നു, പക്ഷേ ഷോപ്പിലെത്തിയിട്ട് ആറ് മാസം വാറണ്ടി ഒന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു കമൻറ്റ് കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ കൗണ്ടറിലുള്ള ഫോണുകൾക്കൊന്നും ആറ് മാസം വാറണ്ടി ഉണ്ടാവില്ല. രണ്ട് ദിവസമോ പത്ത് ദിവസമോ ചെക്കിംഗ് വാറണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം സ്റ്റോറിൽ വരുന്ന കസ്റ്റമേഴ്സിന് മാത്രമേ ലഭിക്കുകയുള്ളൂ. സ്റ്റോറിൽ വരുന്ന കസ്റ്റമേഴ്സ് കുറഞ്ഞ പ്രൈസൊക്കെ ഇങ്ങനെയുള്ള ഫോണുകൾ ചോദിക്കുന്നവരുണ്ട്. ഇങ്ങനെ വരുന്ന ഫോണുകൾ എന്ന് പറയുന്നത് പലപ്പോഴും എക്സ്ചേഞ്ചിൽ വരുന്ന ഫോണുകളാണ് ഇങ്ങനെ വരുന്ന ഫോണുകൾ. ഈ ഒരു ഫോണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ ചെറിയ സ്ക്രാച്ചുകളുള്ള മോഡലുകൾ ഉണ്ടാവും, അതേപോലെ വൃത്തി കുറവുള്ള മോഡലുകളുണ്ടാവും. ഇങ്ങനെ വരുന്ന മോഡലുകൾക്കാണ് ബ്ലിഷോപ്പറിൽ ആറ് മാസം വാറണ്ടി ഇല്ലാത്തത്. അത് ആപ്ലിക്കേഷനിൽ ഒരിക്കലും നമ്മൾ പബ്ലിഷ് ചെയ്യില്ല. സ്റ്റോറിൽ വരുന്നവർക്ക് ഈ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, സെയിൽ ചെയ്യാറുള്ളത്. അപ്പം ആറ് മാസം വാറണ്ടിയിൽ ഉൾക്കൊള്ളാത്ത ഫോണുകളാണ് നമ്മൾ എൽ ടു കാറ്റഗറിയിൽ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് ഈ ഒരു കൗണ്ടറിൽ മാത്രമേ സ്റ്റോറിൽ ഉണ്ടാവുള്ളൂ. അപ്പം ആറ് മാസം വാറണ്ടിയിൽ വേണ്ടവർ നമ്മൾ മറ്റുള്ള കൗണ്ടറുകളൊക്കെ ഇവിടെ ഉണ്ട്. മറ്റ് നാല് കൗണ്ടറിലും ആറ് മാസം വാറണ്ടിയിൽ നൽകുന്നതാണ്. ഈ കൗണ്ടറിലുള്ളതെല്ലാം നമ്മുടെ ആപ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആറ് മാസം വാറണ്ടിയും നാൽപ്പതിൽ പരം ചെക്കിംഗ് പറയുന്നത് നമ്മളെ സൂപ്പർ വാല്യൂ പ്രൊഡക്റ്റിനാണ്. എന്താണ് സൂപ്പർ വാല്യൂ പ്രൊഡക്റ്റ് എന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു കാര്യം ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. Thank you for watching. Bye bye. വിശ്വസിക്കാം Blishoper.